എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കണത് എൻ്റെ HDP grow ബാഗിൽ നട്ട പലതരം ചീരകളുടെ അടുത്താണ്. അപ്പോൾ HDPയിൽ ചീര നടണ ബാഗിലാണ് ഞാൻ നട്ടേക്കണത്. അപ്പോൾ പലതരത്തിലുള്ള ചീരകളാണ് ട്ടോ നട്ടേക്കണത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മയിൽപ്പീലി ചീരയാണ്. അപ്പോൾ മയിൽപ്പീലി പോലെ ഇരിക്കണത് കൊണ്ടിട്ടാണ് ഇതിനാ mayilpeeli cheera എന്നുള്ള പേരുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബാഗിൽ നട്ടാലെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട നമുക്ക് ഇതിൽ തന്നെ നേരിട്ട് പാകി മുളപ്പിച്ചതാണ് കേട്ടോ വിത്തിട്ടിട്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഇതിൽ നിന്ന് പറിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പം നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര നമുക്ക് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നമുക്ക് കട്ട് ചെയ്ത് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം വീണ്ടും വീണ്ടും നമുക്ക് ചെനപ്പുകൾ വന്നിട്ട് നമുക്ക് ഇങ്ങനെ കുറേ നാൾ വരെ നമുക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ mayilpeeli cheera എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരാണ് ഈ മയിൽപ്പീലി ചീരക്ക് ആവശ്യക്കാരുള്ളത്. ഈ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉള്ള ചീരയാണ് കണ്ട, കഴിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല. മയിൽപ്പീലിയുടെ കണ്ട ഇതേപോലെയാണ് ഈ ചീര ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനാ mayilpeeli cheera എന്നുള്ള പേരുള്ളത്. പിന്നെ പട്ടുചീരയാണ് കേട്ടോ. പട്ടുചീര എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും വേണ്ട ചീരയാണ് പട്ടുചീര എന്ന് പറഞ്ഞാൽ. ഇതിപ്പോ കാണാനും നല്ല ഭംഗിയാണിത്, കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ചീരയാണ് ഈ പട്ടുചീര. നല്ല റെഡ് കളറിലാണ് ഇരിക്കണത്. അപ്പൊ ഞാനും ഇത് നേരിട്ട് തന്നെയാണ് പാകിയത് കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാല് ബാഗിൽ അടിവളം ഇട്ട് കണ്ട ചാണകപ്പൊടി നന്നായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മണ്ണും പിന്നെ വേറെ ഒന്നും ഇട്ടിട്ടില്ല, വേപ്പും പിണ്ണാക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചാണകപ്പൊടി മണ്ണ് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ നനച്ചാണ് കൊടുക്കണത്. വേറെ യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല, വേറെ യാതൊരു വളങ്ങളും കൊടുത്തിട്ടില്ല. നമ്മ എല്ലാ ദിവസവും നനച്ചു കൊടുക്കും കണ്ട. ഇതിപ്പോ നട്ടിട്ട് ഒരു 20 ദിവസമായിട്ടുള്ള ചീരകളാണ്. നമ്മ ഇതിൽ നിന്ന് ഇങ്ങനെ വലുതാകണത് നമ്മ കട്ട് ചെയ്ത് എടുത്തോണ്ടിരിക്കണതാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയൊരു നല്ല ചീരയുണ്ട് ഈ പട്ട് ചീര എന്ന് പറഞ്ഞാൽ കണ്ട. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയാൽ നമുക്ക് ചെടിച്ചട്ടിയിലും ഇതേപോലത്തെ ഗ്രോ ബാഗുകളിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ചീര കണ്ട നന്നായിട്ട് തന്നെ നമുക്ക് ചീര കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ സുന്ദരി ചീര. സുന്ദരി ചീര എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ നല്ല സുന്ദരിയായ ചീരയാണ് സുന്ദരി ചീര എന്ന് പറഞ്ഞാൽ കണ്ട. ഇതിൻ്റെ തണ്ടുകളൊക്കെ നല്ല പിങ്ക് കളറും ഇലകളൊക്കെ റെഡ് കളറിലുള്ളതുമാണ്. അപ്പം ഈ ചീരക്കും ഒരുപാട് ആവശ്യക്കാരാണ് ഈ സുന്ദരി ചീരക്ക്. കാരണം നമുക്ക് നല്ലൊരു അലങ്കാര ചെടി പോലെ തന്നെ നട്ട് വളർത്താനൊക്കെ പറ്റിയതാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കിത് കട്ട് ചെയ്യും തോറും നമുക്ക് വീണ്ടും വീണ്ടും വിളവെടുത്തോണ്ടിരിക്കുക, ഒരുപാട് നാൾ വിളവെടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ട. അപ്പൊ ഇതും ഞാൻ നേരിട്ട് തന്നെ പാകി കൊടുത്തതാണ്, നമ്മ പറിച്ചു നട്ടതൊന്നുമല്ല.
ബാഗിൽ ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരിട്ട് പാകി മുളപ്പിച്ചാണ്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ വലുതാകണ വലുതാകണ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വേറെ പാടെ പറിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ബാഗിൽ കണ്ട ഇഷ്ടം പോലെ തൈകളാണ് നമ്മ ഒരു ബാഗിൽ നട്ടേക്കണത്. നമ്മുടെ ആവശ്യത്തിനുള്ള ചീര നമുക്ക് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നമുക്ക് സ്ഥലം കുറവ് മതി, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് കളകളുടെ ശല്യമൊന്നും ഉണ്ടാവൂലല്ലോ ബാഗുകളിലാകുമ്പോൾ. താഴെ ആകുമ്പോൾ നമുക്ക് കള പറിക്കാനും പിന്നെ അധികം വെള്ളവും വേണ്ട. ഈ ബാഗിലൊക്കെ കൃഷി ചെയ്യണതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം വെള്ളവും വേണ്ട. നമുക്കൊരു ഒതുങ്ങിയ സ്ഥലത്ത് നമുക്ക് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചീര കൃഷി ചെയ്യാനും പറ്റും. ഇനി ഇതാണ് വ്ളാത്താങ്കര ചീര. അപ്പൊ വ്ളാത്താങ്കര ചീര എന്ന് പറഞ്ഞാൽ കണ്ട നല്ല എന്ത് കളറാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കളറാണ് കണ്ട, നല്ല ഒരു മെറൂൺ കളറാണ് ചീര കാണാനായിട്ട്. നമ്മുടെ റെഡ് ചീരയല്ല ഇത്, ഇതാണ് വ്ളാത്താങ്കര ചീര. അപ്പൊ വ്ളാത്താങ്കര ചീര കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ചീര. ഈ ചീരയും ഇതേപോലെ തന്നെ നമ്മ പാകി മുളപ്പിച്ചേക്കണേണ് കണ്ട. വിത്ത് നേരിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. തൈ പാകി തൈ നമ്മ പറിച്ചു വെച്ചതൊന്നല്ല. അപ്പൊ വിത്ത് പാകി മുളപ്പിക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമതൊരു പണിയില്ല. നമ്മ ആദ്യം തന്നെ നമ്മ ചീരകൾ പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മത് പറിച്ച് നടണം, പിന്നെ തണൽ കൊടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ചീര വിത്തും റവയും കൂടെ മിക്സ് ചെയ്യും. എന്നിട്ട് നമ്മ നേരിട്ട് ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്ത ബാഗിൽ വേറെ വളങ്ങളോ ഒന്നും നമ്മ കൊടുത്തിട്ടില്ല, നനച്ച് മാത്രം കൊടുത്തേക്കണത്. എന്നിട്ട് അതിലേക്ക് നമ്മ ഒരിട അകലത്തിൽ ഇട്ട് കൊടുത്ത വിത്തുകളാണിത്. അപ്പൊ എന്ന് വെച്ചാൽ നമുക്കിത് പറിച്ച് നടേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് കുറേ ജോലി നമുക്ക് കുറഞ്ഞിട്ടും. നമ്മൾ സാധാരണ ചീര നമ്മൾ പാകി മുളപ്പിച്ച് അതിൽ നിന്ന് തൈ പറിച്ച് നടാനൊക്കെ ഒരുപാട് ടൈം കൊടുക്കും. അത് ഇപ്പം ഈ വേനൽക്കാലത്ത് എന്ന് വെച്ചാൽ നല്ല ചൂടൊക്കെയാണല്ലോ, ചൂടത്ത് അത് ഉണങ്ങിയൊക്കെ പോകും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ ചെയ്യലാണ് ചീര എപ്പോഴും നല്ലത്. അപ്പോൾ ആളുകൾക്ക് ചീര മുളക്കണില്ലെന്നുള്ള പരാതിയുണ്ട്, കാരണം ചീര ഉറുമ്പ് കൊണ്ടുപോകും വിത്തുകൾ. അപ്പം ഇതുണ്ട, ഇതാണ് CO1 പച്ച ചീര. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല വലിപ്പത്തിൽ വളരണ ചീരയാണ്. ഒരുപാട് നാൾ നിൽക്കും. നമുക്ക് വർഷക്കാലത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ചീരയുടെ വെറൈറ്റിയാണ് കേട്ടോ CO1 പച്ച ചീര. ഒരുപാട് പേർക്കാണ് ഞാൻ ഇതിൻ്റെ വിത്തുകളൊക്കെ അയച്ചു കൊടുത്തേക്കണത്. അപ്പം പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഒരു പ്രാവശ്യം ഈ ചീര നട്ടാൽ മതി, പിന്നെ ഒട്ടും തന്നെ നടേണ്ടി വരില്ല. ഇതിൻ്റെ വിത്ത് വീണിട്ട് എല്ലാ വർഷവും തനിയെ ഇങ്ങനെ മുളച്ചുകൊണ്ടിരിക്കും. അപ്പം വേനൽക്കാലത്തും വർഷക്കാലത്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയൊരു ചീരയുടെ വെറൈറ്റിയാണ് ഈ CO1 പച്ചച്ചീര. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. നമുക്ക് കട്ട് ചെയ്തെടുക്കും തോറും ഇഷ്ടം പോലെ നമുക്ക് എല്ലാ ആഴ്ചയും തന്നെ കട്ട് ചെയ്യാൻ പറ്റുന്ന ചീരയാണ്. ഇലയൊക്കെ നല്ല വലിപ്പത്തിൽ വന്ന ചീരയാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പച്ച ചീരയാണ് മിക്ക ആളുകൾക്കും ഇഷ്ടപ്പെടണ ഒരു ചീര. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചീരയുണ്ട് CO1 പച്ച ചീര. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതിൻ്റെ വിത്ത് മേടിച്ച് നട്ടുകഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്ത് നിങ്ങൾക്ക് നടേണ്ടി വരില്ല. എങ്ങനെയായാലും ഇത് പറമ്പിൽ ഇതിൻ്റെ വിത്ത് വീണ് മുളച്ചിട്ടുണ്ടാവും. നമ്മൾ യാതൊരു പരിചരണവും കൊടുക്കണ്ടാത്ത ഒരു ചീരയാണ് ഈ CO1 പച്ച ചീര. അപ്പം നമുക്ക് ചീര കുറച്ച് വിളവെടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇത് പറിച്ചാണ് എടുക്കണ കണ്ട. നമ്മിങ്ങനെ പറിച്ചെടുത്തിട്ട് വീണ്ടും പാകി കൊടുക്കാമല്ലോ നമുക്ക് ബാഗിൽ. നമുക്ക് ഇതേപോലെ ചീര കണ്ട, ഇതുപോലെ നമ്മ വലുതൊക്കെ ഇങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് വീണ്ടും വീണ്ടും പാകി കൊടുത്താ. അപ്പൊ ചീരയൊക്കെ ഇപ്പൊ നടേണ്ട ടൈമാണ് കേട്ടാ. കാരണം ഇപ്പോഴാണ് ചീര നടാൻ പറ്റിയ ടൈം. അപ്പൊ നമുക്ക് ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ കൃഷി തന്നെ ചെയ്യണം നല്ലത്. കാരണം ഏറ്റവും കൂടുതൽ മരുന്നടിച്ച് വന്നതാണ് ചീരകളിലൊക്കെ. അപ്പൊ നമുക്കെപ്പോഴും നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് വിഷമില്ലാത്ത ചീര കഴിക്കണമെങ്കിൽ നമ്മ വീട്ടിൽ കൃഷി ചെയ്യന്നെ വേണം. അപ്പൊ നമുക്ക് കണ്ടാ, നമുക്കിപ്പോ ഇത്രയും ചീര പറിച്ചപ്പോ തന്നെ ഇഷ്ടം പോലെ ചീര കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്ര നാള് വെക്കാനുള്ള ചീര കിട്ടുമെന്നറിയാമോ? നമ്മ ഇതേപോലെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ പറിച്ചെടുത്തിട്ട് ഈ വേര് ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് ബാക്കി അല്ലെങ്കിൽ തണ്ടൊക്കെ നമുക്ക് അരിയ കണ്ട ഒന്നും മൂത്തിട്ടില്ല, ഇതെല്ലാം കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് പലതരം ചീരകൾ നടയണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് എല്ലാനും കൂടെ നമുക്ക് തോരൻ വെക്കാനും കറി വെക്കാനൊക്കെ നല്ലതാണ്. ഭയങ്കര ടേസ്റ്റി ആയിരിക്കുള്ളൂ അങ്ങനെ വെക്കുമ്പോ. നമ്മ ഒരൈറ്റം ചീര വെക്കണ പോലെയല്ല നമ്മ പല ഐറ്റം ചീരകൾ വെക്കുമ്പോ. അപ്പൊ എല്ലാവരും ചീരയൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര നമുക്ക് ഇതേപോലെ നമുക്ക് പറിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.